മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ട താരദമ്പതിമാരായിരുന്നു ജിഷിൻ മോഹനും വരദയും. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി താരദമ്പതിമാർക്കിടയിൽ അകൽച്ചയുണ്ടായെന്നും ജിഷിനും വരദയും വേർപിരിഞ്ഞതായും കഥകളുണ്ട്. രണ്ടാളും താമസം മാറിയെങ്കിലും വിവാഹമോചനത്തെക്കുറിച്ച് യാതൊന്നും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ ജിഷിൻ രണ്ടാമതും വിവാഹിതനാകാൻ ഒരുങ്ങുകയാണെന്ന പ്രചരണമാണ് സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജിഷിൻ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ച ചില പോസ്റ്റുകളാണ് ഇത്തരമൊരു വാർത്തയ്ക്ക് കാരണമായി മാറിയിരിക്കുന്നത്. സീരിയൽ താരം അമേയ നായർക്കൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോസുമാണ് ജിഷിൻ പോസ്റ്റ് ചെയ്തത്. മാത്രമല്ല, ഇതിന് നൽകിയ ക്യാപ്ഷനും ഹാഷ്ടാഗുകളും ഒക്കെ സൂചിപ്പിക്കുന്നത് താരങ്ങൾ പ്രണയത്തിലാണെന്നതാണ്. ജീവിതം മുന്നോട്ട് പോകുന്നു, നമ്മളും മുന്നോട്ടാണ് നോക്കേണ്ടത്, അല്ലാതെ പിന്നോട്ടല്ലെന്നാണ് പുതിയ റീലിന് നടൻ ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. വെള്ള നിറമുള്ള ഷർട്ടും നീല ജീൻസും ധരിച്ച് ഒപ്പം കൂളിംഗ് ഗ്ലാസും കൂടി ധരിച്ച് ഇരുവരും ഒരുമിച്ചുള്ള പ്രണയാതുരമായ നിമിഷങ്ങൾ കോർത്തിണക്കിയ വീഡിയോയാണ് നടൻ പോസ്റ്റ് ചെയ്തത്. ഞാൻ നിന്നെ കണ്ട ആ ദിവസം ഏറെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ് ഇരുവരും പരിചയപ്പെട്ടതിന്റെ ഒന്നാം വാർഷികം ആഘോഷിക്കുകയാണ്. അമേയയെ ടാഗ് ചെയ്തുകൊണ്ടാണ് ജിഷിൻ എത്തിയത്. മാത്രമല്ല, 365 ദിവസമായെന്നും കപ്പിൾസ് ആണെന്നും ഒക്കെ ഹാഷ്ടാഗിലൂടെ നടൻ സൂചിപ്പിച്ചിട്ടുണ്ട്. മുൻപും അമേയയുടെ കൂടെയുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ നടൻ പങ്കുവച്ചിരുന്നു. ഇതോടെ ജിഷിനും അമേയയും പ്രണയത്തിലാണോ എന്നും വിവാഹിതരായോ എന്നും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉയരുകയാണിപ്പോൾ. ജിഷിൻ ചേട്ടന്റെ കല്യാണം ഉടനെ ഉണ്ടാകുമോ? നിങ്ങളുടെ കല്യാണം കഴിഞ്ഞോ? ഇല്ലെങ്കിൽ അങ്ങോട്ട് കേട്ട് ഞങ്ങൾക്കും കല്യാണത്തിന് ക്ഷണം ഉണ്ടാകുമല്ലേ എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് താരങ്ങളുടെ പോസ്റ്റിന് താഴെ വരുന്നത്. അതേസമയം അടുത്തിടെ പുത്തൻ വണ്ടി വാങ്ങിയ പോസ്റ്റ് ജിഷിൻ മോഹൻ പങ്കുവച്ചിരുന്നു. അന്ന് ജിഷിന്റെ സന്തോഷ നിമിഷത്തിൽ ഒപ്പം ഉണ്ടായിരുന്നത് നടി അമേയ നായരായിരുന്നു. കുടുംബശ്രീ ശാരദ പരമ്പരയിലാണ് ഇപ്പോൾ അമേയ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയങ്കരനായ നടനാണ് ജിഷിൻ മോഹൻ. ഓട്ടോഗ്രാഫ് എന്ന പരമ്പരയിലൂടെ മലയാളം ടെലിവിഷനിൽ സജീവമായ നടൻ കൂടുതലും വില്ലൻ കഥാപാത്രങ്ങളിലൂടെയാണ് ശ്രദ്ധേയനാകുന്നത്. ഇതിനിടെ സീരിയൽ നടി വരദയുമായി ഇഷ്ടത്തിലാവുകയും ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. അമല എന്ന സീരിയൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴായിരുന്നു ജിഷിൻ മോഹനും വരദയും പ്രണയത്തിലാകുന്നത്. ശേഷം 2014 ഇരുവരും വിവാഹിതരായി. ഈ ബന്ധത്തിൽ ഒരു മകനും ജനിച്ചു. താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ചിത്രങ്ങൾ പങ്കുവയ്ക്കാത്തതും മറ്റുമൊക്കെ ചൂണ്ടിക്കാണിച്ച് ആരാധകർ എത്തിയതോടെയാണ് ഡിവോഴ്സ് കഥകൾ പ്രചരിച്ചത്. 2022 ജിഷിനും വരദയും വേർപിരിഞ്ഞുവെന്ന തരത്തിൽ വാർത്തകൾ വന്നു തുടങ്ങിയിരുന്നു. എന്നാൽ താരങ്ങൾ വിവാഹമോചന വാർത്തയോട് കൂടുതലൊന്നും തന്നെ തുറന്നു പറഞ്ഞിട്ടില്ല. ദാമ്പത്യത്തിൽ സംഭവിച്ചത് എന്താണെന്ന ചോദ്യത്തിന് അതിൽ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നായിരുന്നു ഒരിക്കലൊരു അഭിമുഖത്തിൽ വരദ മറുപടി നൽകിയത്. പലരും അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പല കഥകളും ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ അതിനോടൊന്നും പ്രതികരിക്കാനില്ല. വിവാഹമോചനത്തെക്കുറിച്ച് പ്രതികരിക്കില്ലെന്ന് താൻ വാക്ക് പറഞ്ഞിട്ടുണ്ട്. മകന്റെ ഭാവി ഒന്നും ബാധിക്കരുതെന്ന് ആഗ്രഹമുണ്ട് എന്നും വരദ പറഞ്ഞിരുന്നു. ഒരു ബന്ധത്തിൽ പരസ്പരം ബഹുമാനം വേണമെന്നാണ് തന്റെ അഭിപ്രായം. വ്യക്തിപരമായ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയ്ക്ക് മുമ്പിൽ തുറന്നടിക്കാൻ തനിക്ക് താല്പര്യമില്ല. വളരെ സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് താൻ. തന്റെ മകൻ ഇപ്പോൾ അമ്മയ്ക്കൊപ്പമാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ തങ്ങൾ ജോലിക്ക് പോകുന്നത് മകൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവന് യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല എന്നും വരദ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഒരിക്കൽ ജിഷിനും തന്റെ വിവാഹമോചന വാർത്തയോട് പ്രതികരിച്ചിട്ടുണ്ട്. താനും വരദയും വിവാഹമോചിതരായി എന്നായിരുന്നു ഒരു അഭിമുഖത്തിൽ ജിഷിൻ പറഞ്ഞത്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്താണ് ഉണ്ടായതെന്ന് ചികഞ്ഞു നോക്കേണ്ട കാര്യം ആർക്കുമില്ല എന്ന് പറഞ്ഞാണ് ജിഷിൻ വിവാഹമോചിതനായ വാർത്തയെപ്പറ്റി സംസാരിച്ചത്. ഡിവോഴ്സ് ആയാലും അല്ലെങ്കിൽ മറ്റുള്ളവരെ അത് ബാധിക്കില്ല. ഒന്നും ഞാൻ മൂടി വെക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ സെപ്പറേറ്റഡ് ആണ്. ഞങ്ങൾ വിവാഹമോചിതരായി എന്നാണ് അന്ന് താരം പറഞ്ഞത്. എന്നാൽ ഇതിന്റെ കാരണത്തെക്കുറിച്ചൊന്നും നടൻ സംസാരിച്ചിരുന്നില്ല. വേർപിരിഞ്ഞുമെങ്കിലും മകന്റെ കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ടോ വിളിക്കാറുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യത്തിന് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണ് ജിഷിൻ വ്യക്തമാക്കിയത്. മാത്രമല്ല, സമൂഹ മാധ്യമത്തിൽ തന്റെ പേരിൽ വരുന്ന മറ്റ് ഗോസിപ്പുകളോടും ജിഷിൻ അന്ന് പ്രതികരിച്ചിരുന്നു. കന്യാദാനം എന്ന സീരിയലിൽ കൂടെ അഭിനയിക്കുന്ന നായിക ഐശ്വര്യയെ വിവാഹം ചെയ്തു എന്ന വാർത്ത പലരും പ്രചരിപ്പിച്ചിരുന്നു. തങ്ങൾ വിവാഹം കഴിച്ചു, പക്ഷേ അത് സീരിയലാണ്, സീരിയൽ ജോഡികളാണ്, കൂടെ അഭിനയിക്കുന്നവരുടെ കൂടെ റീലൊക്കെ പലരും ചെയ്യാറുണ്ട്, അത് അഭിനയമാണ്. ആ വീഡിയോ കണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നത് നല്ലതാണ്. അഭിനേതാക്കൾ എന്ന രീതിയിൽ തങ്ങളുടെ അഭിനയം മികച്ചതാണ് എന്നല്ലേ അതിനർത്ഥം. തന്റെ അനിയത്തി കുട്ടിയാണ് ഐശ്വര്യ, എന്തിനാണ് ഇങ്ങനെയൊക്കെയുള്ള കഥകൾ പടച്ചുവിടുന്നത്? ഐശ്വര്യ വിവാഹിതയാണ്, കമന്റ് ഇടുന്നവർക്കെല്ലാം അറിയാം ഇത് അഭിനയമാണെന്ന്. എന്നാലും അവർക്കൊരു മനസ്സുഖം കിട്ടാനുള്ള ശ്രമത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ അവഗണിക്കുക എന്നത് മാത്രമാണ് തനിക്ക് പറയാനുള്ളതെന്നാണ് ജിഷിൻ അന്ന് പറഞ്ഞത്. അതേസമയം മലയാള സീരിയൽ പ്രേമികൾക്ക് പരിചിതനാണ് ജിഷിൻ മോഹൻ. വെറൈറ്റി പോസ്റ്റുകൾ കൊണ്ടും സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന താരത്തിന്റെ മിക്ക സോഷ്യൽ മീഡിയ കുറിപ്പുകളും ശ്രദ്ധ നേടാറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.